ഹരേ കൃഷ്ണ, രാധേ രാധേ. ഞാൻ ഗുരുവായൂർ താമസിച്ചുകൊണ്ടിരുന്ന സമയത്ത് എല്ലാ ദിവസവും അമ്പലത്തിൽ ഗുരുവായൂരപ്പനെ കാണാൻ വേണ്ടി പോവും. രാവിലെയും വൈകിട്ടും. രാവിലെ ഉഷശീവേലിയുടെ സമയത്തും അത് കഴിഞ്ഞ് പിന്നെ ജോലി കഴിഞ്ഞ് വീട്ടിലെത്തി കുളിച്ചിട്ട് വൈകിട്ടും പതിവായിട്ട് പോവും. പറ്റുമെങ്കിൽ അത്താഴപൂജ കഴിഞ്ഞ് കഴിഞ്ഞാൽ പ്രസാദ ഊട്ടുവരും കയറി കഴിക്കുകയും അതൊരു ശീലമായിരുന്നു. ഒരിക്കൽ അമ്പലത്തിൽ ഉത്സവം വന്ന സമയം, ഗുരുവായൂരപ്പന്റെ ഉത്സവം, ഇപ്പോഴ് ഈ കലവറയൊക്കെ ഉത്സവ സമയത്തെ കലവറയൊക്കെ മതിൽക്ക് പുറത്താണ്, പ്രത്യേക ഷെഡ് കെട്ടിയിട്ട് അവിടെയാണ് ഇപ്പം ചെയ്യുന്നത്. പക്ഷെ ആദ്യം അങ്ങനെ ആയിരുന്നില്ല, മതിൽക്കകത്ത് തന്നെയായിരുന്നു. പ്രസാദകൂട്ടും മതിൽക്കകത്ത് തന്നെയാണ്, ഊട്ടുവരയിലായിരുന്നു മുകളിൽ. കലവറയ്ക്കുള്ള സാധനങ്ങൾ ഇപ്പം ഇളവൻ, അതുപോലെ തന്നെ ഉത്സവ സമയമല്ലേ, കഞ്ഞിയും മുതിരപ്പുഴുക്കും, ചക്കയും മുതിരയും കൂടെ ചേർത്തിട്ടുള്ള പുഴുക്കും കഞ്ഞിയും. അത് പറയുമ്പോഴാണ് ഗുരുവായൂരപ്പന്റെ ഊട്ടുവരയിൽ നിന്ന് കിട്ടുന്ന പ്രസാദത്തിന്റെ സ്വാദ് നിങ്ങൾ, ഞാൻ അടച്ച് പറയില്ല, എന്റെ അനുഭവത്തിൽ പല ക്ഷേത്രങ്ങളിൽ നിന്ന് ഇഷ്ടംപോലെ പ്രസാദം കഴിച്ചിട്ടുണ്ട്. ഭാരതത്തിന്റെ പല ഭാഗത്തുനിന്ന്, ദക്ഷിണ ഭാരതത്തിലും ഉത്തര ഭാരതത്തിലായിട്ട് പല ക്ഷേത്രങ്ങളിൽ നിന്നിട്ടും ഭഗവത് പ്രസാദം വേണ്ടുവോളം കഴിച്ചിട്ടുണ്ട്. പക്ഷേ അത് നമ്മൾ പ്രസാദം നന്നാണ്, വളരെ സ്വാദുള്ളതാണ്, എല്ലായിടത്തും വളരെ ഗംഭീരമാണ്. ഒരിടത്തും പ്രസാദം മോശമൊന്നുമല്ല, ഭഗവത് പ്രസാദമല്ലേ, എല്ലായിടത്തും അത് കേമം തന്നെയാണ്. പക്ഷേ ഇതൊക്കെയാണെങ്കിലും ഗുരുവായൂരപ്പന്റെ ഊട്ടുവരയിൽ കിട്ടുന്ന ആ പ്രസാദത്തിന്റെ സ്വാദ് എനിക്ക് വേറെ ഒരിടത്തു നിന്നും അനുഭവമായിട്ടില്ല. ശരിക്ക് എന്നെ സംബന്ധിച്ച് ഏറ്റവും നന്നായിട്ട് കൊതി ഉണ്ടാക്കുന്ന, കഴിക്കണമെന്ന് കൊതി വരുന്നത് അത് ഗുരുവായൂരപ്പന്റെ ഊട്ടുവരയിലെ ആ പ്രസാദ ഊട്ട് തന്നെയാണ്. അത് വല്ലാത്തൊരു കൊതിയാണ് അതിനോട്. ഒന്നും വേണ്ട, ആ എന്താ ചൂട് ചോറും ആ രസകാളൻ, അതിന് തത്തുല്യമായിട്ട് അതിന് സമാനമായി സ്വാദുള്ളത് ഒരിടത്തും എനിക്ക് കിട്ടിയിട്ടില്ല. അതിന് തത്തുല്യമായ സ്വാദുള്ള ഒരു പ്രസാദവും അസാധ്യ സ്വാദാണ്. അത് എന്താ അതിന്റെ ഇപ്പം പറയില്ലേ, അതിന്റെ റെസിപ്പി എന്താന്ന് ചോദിച്ചാൽ അത് ഗുരുവായൂരപ്പനോട് തന്നെ ചോദിക്കേണ്ടി വരും. അത് ഗുരുവായൂരപ്പൻ തന്നെയാണ് അതിനകത്ത്. ഗുരുവായൂരപ്പൻ എന്തോ ഒരു പൊടിക്ക് അതിൽ ചെയ്യുന്നുണ്ട് ആ ഊട്ടുപുരയിലെ പ്രസാദത്തിൽ വിശേഷിച്ച്. ഇപ്പൊ പാൽപ്പായസമൊക്കെ ആണെങ്കിൽ ഗുരുവായൂരമ്പലത്തിലെ പാൽപ്പായസം അമ്പലപ്പുഴ പാൽപ്പായസം പോലെ, അല്ലെങ്കിൽ ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ പാൽപ്പായസത്തിന് താരതമ്യം ചെയ്യല്ല, പക്ഷേ ആ ഒരു അവസ്ഥയിലേക്ക് അത് എത്തിയിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ പാൽപ്പായസം ഒന്നും എത്തിയിട്ടില്ല, അത് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. പക്ഷേ ഉണ്ണിയപ്പം അതേപോലെ തന്നെ ഗുരുവായൂരപ്പന്റെ അത്താഴപൂജ കഴിഞ്ഞ് കിട്ടണ ഉണ്ണിയപ്പം, ത്രിമധുരം, ഉച്ചപൂജ കഴിഞ്ഞിട്ട് കിട്ടുന്ന ത്രിമധുരം, ഇതിനൊന്നും സമാനതകളില്ല. പക്ഷെ അതിൽ നിന്നൊക്കെ വിട്ടിട്ട് ഏറ്റവും ഗംഭീരമായിട്ടുള്ള ഭഗവാന്റെ ഊട്ടുപുരയിലെ പ്രസാദമാണ്. അത് എത്ര കഴിച്ചാലും മതി വരികയില്ല താനും. അത് നിങ്ങൾ എത്ര കഴിച്ചു കഴിഞ്ഞാലും അതൊരു ഹെവിനെസ്, നമുക്കൊരു എന്താ പറയുക, നമ്മൾ വളരെ സാമാന്യേന നന്നായിട്ട് ആഹാരം കഴിച്ചു കഴിഞ്ഞാൽ എന്ത് പറ്റും, നമുക്ക് ഭാരം തോന്നും ശരീരത്തിന്, വയറിനൊക്കെ ഒരു ഘനം തോന്നും. പക്ഷേ ഗുരുവായൂരപ്പൻ്റെ ഊട്ടുപുരയിലെ പ്രസാദം എത്ര കഴിച്ചാലും ഒരിക്കലും നിങ്ങൾക്ക് ആ ഒരു ഘനം തോന്നില്ല, ഒരായാസം തോന്നില്ല, ഒരു വിമ്മിഷ്ടം തോന്നില്ല. അത് മാത്രമല്ല അതിൻ്റെ സ്വാദ് അമൃത തോറ്റുപോകും. ആ രസകാളൻ കൂട്ടിയിട്ട് ചോറും, വിശേഷിച്ച് അത്താഴപൂജ കഴിഞ്ഞിട്ട് നിങ്ങൾ ഊട്ടുപുരയ്ക്ക് ചെല്ലുകയാണെങ്കിൽ അത്താഴപൂജയ്ക്ക് ഭഗവാന് നിവേദിച്ചായിട്ടുള്ള വെള്ള നിവേദ്യം അത് വരും. അതും കാളനോ സാമ്പാറോ മാറി മാറിയാണല്ലോ വരിക. എന്തായാലും അതും പിന്നെ അതിൻ്റെ കൂടെ വേറൊന്നും ഉണ്ടാവില്ല, കായ മെഴുക്കുവരട്ടി മാത്രമേ ഉണ്ടാവുള്ളൂ. കായ മെഴുക്കുവരട്ടിയിൽ എന്താ, മുളക് പോലും ചേർക്കില്ല, ഉപ്പും വെളിച്ചെണ്ണയും കായയും ഇത്രയേ ഉള്ളൂ, നേന്ത്രക്കായും. എങ്കിൽ കൂടി അതിൻ്റെ സ്വാദ് അസാധ്യമായിട്ടുള്ളതാണ്. മോരും. അപ്പോൾ അതുകൊണ്ട് ഊട്ടുപുരയിൽ പ്രസാദം കഴിക്കുക അതും ഒരു ശീലമായിരുന്നു. പോരാഞ്ഞിട്ട് ഈ ഉത്സവ സമയത്ത് ഞാൻ പറഞ്ഞില്ലേ, അന്ന് ഈ കലവറ മതിൽക്കകത്ത് തന്നെയാണ്, ഇളവനും അതൊക്കെ കാണാൻ തന്നെ നല്ല രസമാണ് ഗുരുവായൂരപ്പൻ്റെ ഉത്സവം. എല്ലാ ദിവസവും ഗുരുവായൂരമ്പലം വളരെ ഗംഭീരമാണ്. എന്താ ഭഗവാന്റെ സാന്നിധ്യം, ഐശ്വര്യം തിങ്ങി നിറഞ്ഞു നിൽക്കുന്നത് കാണാം. മതിൽക്കകത്ത് നിങ്ങൾ കയറി കഴിഞ്ഞാൽ, മതിൽക്കകത്തല്ല, ആ ഇന്നർ റിംഗ് റോഡിനകത്തേക്ക് വന്നു കഴിഞ്ഞാൽ ഗുരുവായൂർ അത് സാക്ഷാൽ വൈകുണ്ഠം തന്നെയാണ്, യാതൊരു സംശയമില്ല. അതിലെന്തൊക്കെ നമ്മൾ മനുഷ്യർ അവിടെ തിങ്ങി നിറയുന്നത് കൊണ്ടും അതിൻ്റേതായിട്ടുള്ള പോരായ്മകളൊക്കെ അവിടെ നമ്മൾക്ക് ബാഹ്യദൃഷ്ട്യാ നമ്മൾക്ക് തോന്നുമെങ്കിലും സാക്ഷാൽ വൈകുണ്ഠം തന്നെയാണ് ഭഗവാന്റെ ക്ഷേത്രത്തിൻ്റെ ആ പരിസരവും മതിൽക്കകം വിശേഷിച്ച്. അതുപോലെ ഗുരുവായൂരപ്പൻ വിളക്കിന് എഴുന്നള്ളുന്നതിന് സമാനായിട്ടുള്ളൊരു സൗന്ദര്യത്തിൻ്റെ ഒരു മഹാപ്രളയം എപ്പോഴും തോന്നാറുണ്ടത്. ഏറ്റവും മനോഹരമായ കാഴ്ച ഏതാണ് എന്ന് എന്നോട് ഒരാൾ ചോദിച്ചാൽ എനിക്കൊരൊറ്റ ഉത്തരവേ ഉള്ളൂ, ഗുരുവായൂരപ്പൻ വൈകിട്ട് ആ വിളക്കിന് എഴുന്നള്ളുന്ന ആ കാഴ്ച. അത് സമാനതകളില്ലാത്തതായ സൗന്ദര്യത്തിൻ്റെ ഒരു മഹാപ്രപഞ്ചമാണ് ആ ഇടയ്ക്കാ പ്രദക്ഷിണത്തിന് ഭഗവാൻ എഴുന്നള്ളുന്ന ആ കാഴ്ച, ആ എന്താ ആ മുത്തുക്കൊടയും ആലവട്ടം വെഞ്ചാമരം അതിഗംഭീരമായിട്ട്. അതുപോലെ ഈ ഇടയ്ക്കാ പ്രദക്ഷിണത്തിന് നാദസ്വരത്തിന് ഇടയ്ക്ക കൂട്ടി വായിക്കുന്നത് ഗുരുവായൂരമ്പലത്തിൽ മാത്രമുള്ള ഒരു ശീലമാണ്. വേറെ എവിടെയും അത് പതിവില്ല. നാദസ്വരത്തിന് കൂടിയിട്ട് അതിന് ശ്രുതി ചേരുന്നത് തകില് തന്നെയാണ്. തകിലാണ് അതിന് വാദ്യമായിട്ട് ഉപയോഗിക്കാറുള്ളത്. പക്ഷേ ഗുരുവായൂരമ്പലത്തിൽ മാത്രമാണ് ഇടയ്ക്ക. അത് ഈ എന്താ വണ്ടുകളിങ്ങനെ മുരളുന്നത് പോലെ അതിഗംഭീരമായിട്ട് ആ കലാകാരന്മാരത് നന്നായിട്ട് ഗുരുവായൂരപ്പനെ വായിച്ച് സന്തോഷിപ്പിക്കുകയും ചെയ്യും. വിശേഷിച്ച് ഗുരുവായൂർ അന്നൊക്കെ മുരളിയുണ്ട്, മുരളിയുടെ അച്ഛനും മുരളിയും കൂടെയാണ് വിളക്കിന് വായിക്കാറുള്ളത്. ശരിക്ക് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട് ഗുരുവായൂർ മുരളിയുടെ ആ നാദസ്വര വായന എന്ന് വെച്ചാൽ ശരിക്കും പറഞ്ഞാൽ ഗുരുവായൂരപ്പൻ്റെ മുരളി അങ്ങനെ ഉറന്നൊഴുകുന്നത് പോലെ തോന്നും പല ദിവസവും. അതിപ്പോഴും അവിടെ വളരെ കേമന്മാരായിട്ടുള്ള കലാകാരന്മാര്, നാദസ്വര വിദ്വാൻമാരായിരിക്കും ഗുരുവായൂരപ്പനെ അകമ്പടി സേവിക്കുക ഇപ്പോഴും. പക്ഷേ മുരളി വായിക്കുമ്പോഴെന്തോ ഒരു സവിശേഷമായിട്ടുള്ള ഒരു മാധുര്യം അതിന് ഈ ഒന്ന് വേറിട്ട് നിൽക്കും മുരളിയുടെ ആ വായന, എനിക്കെപ്പോഴും തോന്നിയിട്ടുണ്ട്. അത് കാരണം വെച്ചാൽ മുരളി പാരമ്പര്യമായിട്ട് അവർ ഗുരുവായൂരപ്പൻ്റെ ദാസന്മാരാണ്. ഗുരുവായൂരപ്പനോട് മാനസികമായിട്ടുള്ള ആ അടുപ്പം അദ്ദേഹത്തിൻ്റെ അച്ഛനും പിന്നെ മുരളിക്കും അതങ്ങനെ ജന്മസിദ്ധമായിട്ട് കൈവന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ അതിനൊരു ഇമ്പം കൂടുതലാണ്. ഗുരുവായൂരപ്പൻ്റെ കൈങ്കര്യം മുരളി ചെയ്യണ സമയത്ത് അതിനൊരു ഇമ്പം കൂടും. ആ മാനസികമായ അടുപ്പം കൊണ്ട് തന്നെയാണ്, ഗുരുവായൂരപ്പനോടുള്ള ആ സ്നേഹം കൊണ്ട് തന്നെയാണ്. അതാണ് ഗുരുവായൂരപ്പനും സവിശേഷമായിട്ടുള്ളൊരു വാത്സല്യം തോന്നും. പല കീർത്തനങ്ങളും മുരളി ഗുരുവായൂരപ്പനെ ഇങ്ങനെ എഴുന്നള്ളി വരുന്ന സമയത്ത് വായിക്കുന്നത് കേട്ട് കഴിഞ്ഞാൽ ഗുരുവായൂരപ്പൻ അതങ്ങനെ ആനപ്പുറത്തിരുന്നേ അങ്ങനെ രസിച്ച് തലയാട്ടി നല്ല രസത്തിലാണ് വരുന്നത് ഗുരുവായൂരപ്പൻ. ഏറ്റവും മനോഹരമായ കാഴ്ചയാണ് വൈകുന്നേരത്തെ വിളക്കിന് എഴുന്നള്ളി വരുന്ന കാഴ്ച. ഞാനിവിടെ പറയാൻ ഉദ്ദേശിച്ചത് ഉത്സവ സമയത്ത് എനിക്കുണ്ടായ ഗുരുവായൂരപ്പൻ്റെ ഒരു അതിമധുരമായിട്ടുള്ള ലീലയെക്കുറിച്ചാണ് പറയാൻ ഉദ്ദേശിച്ചത്. അതായത് അപ്പോൾ ഈ കലവറയിൽ അന്ന് കലവറയിലേക്കുള്ള സാധനങ്ങൾ, ഇളവൻ, ചക്ക, ഇതെല്ലാം മതിൽക്കകത്താണ് കൂട്ടിയിട്ടിരിക്കുക. അതങ്ങനെ ഐശ്വര്യം അങ്ങനെ നിറഞ്ഞങ്ങനെ കാണാം. അത് കാണുന്നത് തന്നെ വളരെ ഒരു സന്തോഷമായിട്ടുള്ള കാഴ്ചയാണ്. അപ്പോൾ ഞാൻ എന്ത് വെച്ചാൽ ഈ ജോലി സ്ഥലത്ത് നിന്ന് തിരികെ വീട്ടിലെത്തിക്കഴിഞ്ഞാൽ കുളിച്ചിട്ട് നേരെ അമ്പലത്തിലേക്ക് വരും. അമ്പലത്തിൽ വന്നിട്ട് ഈ അവിടെയുള്ള ജോലിക്കാരുടെ കൂടെ ഇല തുടയ്ക്കുന്നതിന്, അതുപോലെ തന്നെ ഈ ഉത്സവ സമയത്ത് ഈ ചക്ക നേരെയാക്കുന്നതിന്, ചകിണിയൊക്കെ കളഞ്ഞ് ചക്കച്ചുള പറിച്ചെടുത്തിട്ട് ഇടുക, അങ്ങനെ അതിനൊക്കെ വേണ്ടി ഞാനും ഭഗവാന്റെ കൈങ്കര്യം ചെയ്യാനായിട്ട് അവിടെ കൂടാറുണ്ട്. അങ്ങനെ ഒരിക്കൽ ദീപാരാധന കഴിഞ്ഞ സമയമാണ്. മതിൽക്കകത്തിരുന്നിട്ട് ചക്ക അങ്ങനെ നേരെയാക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അപ്പോൾ എനിക്ക് തോന്നി, നമ്മൾ വീട്ടിൽ ചക്കയൊക്കെ ഇട്ടിട്ടേ ചക്ക വെട്ടി മുറിച്ച് അതിൻ്റെ ചുളയൊക്കെ എടുക്കുന്ന സമയത്ത് വീട്ടിൽ കുട്ടികളുണ്ടെങ്കിൽ എന്ത് ചെയ്യും, അവർ വന്നിട്ട് അതിൽ നിന്ന് ചക്കച്ചുള എടുക്കുകയല്ലേ ബഹളമൊക്കെ കൂട്ടുമല്ലോ. അപ്പോൾ അത് ചക്ക ചുള ഇങ്ങനെ നേരെയാക്കി എടുക്കുന്നതിനിടയ്ക്ക് ഞാൻ വിചാരിച്ചു, ഗുരുവായൂരപ്പൻ ഇപ്പോഴ് ഈ ചക്കച്ചുള അതെടുക്കാനായിട്ടോ അല്ലെങ്കിൽ അത് കൊതിച്ചിട്ട് വന്നാൽ എങ്ങനെ ഉണ്ടാവും എന്നിങ്ങനെ മനസ്സിൽ വിചാരിച്ചു ഇത് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത്. അതങ്ങനെ ഞാൻ മനസ്സിൽ വിചാരിച്ച നിമിഷം, വിചാരിച്ചു കഴിഞ്ഞ് വൈകലൊന്നും ഉണ്ടായില്ല, വിചാരിച്ച ഉടനെ തന്നെ ഒരു കുട്ടി എൻ്റെ പുറകിൽ നിന്നിട്ട് ചക്കച്ചുള തരുമോ എന്നൊരു ശബ്ദം. എനിക്ക് ആ കുട്ടിയെ കാണാൻ വയ്യ, കാരണം ഞാൻ ഇങ്ങനെ കുനിഞ്ഞിരുന്നിട്ട് ചക്കച്ചുള നേരെയാക്കിക്കൊണ്ടിരിക്കുകയാണ്. എൻ്റെ പുറകിലാണ് ഈ കുട്ടി നിൽക്കുന്നത്. ആൺകുട്ടിയാണ്, ശബ്ദം കൊണ്ടറിയാം ആൺകുട്ടിയുടെ ശബ്ദമാണ്. എൻ്റെ പുറകിലാണ് നിൽക്കുന്നത്. പുറകിൽ നിൽക്കുന്നത് മാത്രമല്ല, അവൻ്റെ കൈ എൻ്റെ തോളിന് മുകളിലൂടെ മുഖത്തിനടുത്താണ് കൈ. അപ്പോൾ എനിക്ക് അവൻ്റെ കൈത്തലം കാണാം. കൈ ഇങ്ങനെ നീണ്ടിട്ടുണ്ട്, എൻ്റെ മുഖത്തിന് മുമ്പിലായിട്ട് അത് വന്നിട്ടുണ്ട് ആ കൈ തോളിന് മുകളിലൂടെ. പക്ഷേ എനിക്ക് അവനെ കാണാൻ നിവൃത്തിയില്ല, പുറകിൽ നിൽക്കുകയാണ്. വളരെ മധുരമായ ഇമ്പം നിറഞ്ഞൊരു ശബ്ദത്തിലാണ് ചോദ്യം, ചക്കച്ചുള തരൂ. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, അവിടെ നന്നാക്കി വെച്ചിരുന്നതിന്ന് ചക്കച്ചുള നിറയെ എടുത്തിട്ട് അത് ആ കയ്യിലോട്ട് വെച്ചു കൊടുത്തു. ഉടനെ തന്നെ കുട്ടി ഓടിപ്പോയി. ഞാൻ ആ കുട്ടി തിരിഞ്ഞു നോക്കിയില്ല, ആരാണ് എന്താണ് എന്നറിയാൻ തിരിഞ്ഞു നോക്കിയില്ല. കാരണം എനിക്ക് കൃത്യമായും അറിയാമായിരുന്നു ആരാണ് ആ കുട്ടിയെന്ന്. ഇനി അവൻ്റെ ബാഹ്യമായിട്ടുള്ള രൂപം കണ്ടിട്ട് എൻ്റെ ആ ധാരണ തെറ്റാണെന്ന് തോന്നണ്ട എന്ന് കരുതി തന്നെയാണ് ഞാൻ തിരിഞ്ഞു നോക്കാത്തത്. കൃത്യമായും എനിക്കറിയാം അത് വന്നത് വേറെ ആരുമല്ല. ഇതിപ്പോൾ കേൾക്കുന്ന എല്ലാവരും എൻ്റെ ഈ വാദം അല്ലെങ്കിൽ എൻ്റെ ഈ ഞാൻ ഈ പറഞ്ഞതിനെ അംഗീകരിച്ചു കൊള്ളണമെന്ന് നിർബന്ധമൊന്നുമില്ല എന്നൊക്കെ എനിക്കറിയാം. പക്ഷേ എനിക്ക് അറിയാം ഗുരുവായൂരപ്പൻ എത്ര കണ്ട് വാത്സല്യമുള്ള ആളാണ്, എത്ര കണ്ട് കാരുണ്യം നിറഞ്ഞിട്ടുള്ള ആളാണ്. അതങ്ങനെ നമ്മൾ സ്നേഹത്തോടെ ഭഗവാനെ കുറിച്ച് വിചാരിച്ചു കഴിഞ്ഞാൽ, ഇഷ്ടത്തോടെ നമ്മൾ ഭഗവാനെ കുറിച്ച് സ്മരണ ചെയ്തു കഴിഞ്ഞാൽ ഭഗവാൻ ഗുരുവായൂരപ്പൻ അതിന് പ്രതികരിക്കാൻ ഒട്ടും അമാന്തിക്കാറില്ല. ഇത്രയ്ക്ക് കാരുണ്യമുള്ള ആള്, ഇത്ര കണ്ട് ഭക്തവാത്സല്യം ഉള്ള ആള് ശ്രീ ഗുരുവായൂരപ്പനെ പോലെ ഈരേഴ് 14 ലോകത്തും ഒരാളും കാണില്ല. പരമ പ്രേമസ്വരൂപനാണ് അവിടുന്ന്, മഹാസ്നേഹനിധിയാണ്. ശരിക്കും അതിൻ്റെ ആ കുസൃതി ആലോചിച്ച് നോക്കൂ. അപ്പൊ മുമ്പിൽ വന്നിട്ടൊരു കുട്ടി ചോദിക്കുന്നതല്ല, അത് അവിടെയാണ് ഗുരുവായൂരപ്പൻ്റെ ആ കള്ളത്തരം, ആ കുസൃതിത്തരം എന്ന് പറയുന്നത് അവിടെയാണ്. നേരെ പുറകിൽ നിന്നിട്ട് ആ കൈ മാത്രം തോളിന് മുകളിലൂടെ ഇട്ടിട്ട് അവിടേക്കാണ് നമ്മൾ തിരിച്ചറിയണതേ. മുമ്പിലൊരു കുട്ടി വന്ന് അങ്ങനെ നേരെ നിന്നിട്ട് ചക്കച്ചോള തരുമെന്ന് പറഞ്ഞ് ചോദിക്കണ പോലെയല്ല ആ കുസൃതി, അതിൻ്റെ ആ ഭഗവാന്റെ ലീലയുടെ ആ മനോഹാരിത.
തോളിന് മുകളിലൂടെ കൈ മാത്രം അതിസുന്ദരമായിട്ട് ആ കൈ മാത്രം ഇങ്ങനെ നീട്ടിയിട്ട് ചക്കച്ചോള തരുമോ, വളരെ ഇമ്പം നിറഞ്ഞ സ്വരത്തിൽ ഹൃദയം നിറഞ്ഞൊരു അനുഭവമാണത്. അങ്ങനെ ഗുരുവായൂർ അമ്പലത്തിൽ ഗുരുവായൂർ താമസിക്കുന്ന സമയത്ത് ഗുരുവായൂർ മതിൽക്കകത്ത് വെച്ച എത്രയെങ്കിലും അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഗുരുവായൂരപ്പന്റെ ആ സ്നേഹത്തിന്റെ എന്താ സൂചനകളായിട്ട്, അല്ലെങ്കിൽ ഭഗവാന്റെ ആ വാത്സല്യത്തിന്റെ അനുഭവങ്ങളായിട്ട് ഉള്ളിലെങ്ങനെ എന്താ പറയുക, നമ്മൾ ഓരോന്ന് പെറുക്കി പെറുക്കി വെക്കില്ലേ, വിലപ്പെട്ട വസ്തുക്കൾ ഇങ്ങനെ നമ്മൾ ശേഖരിച്ച് വെക്കുമല്ലോ ജീവിതത്തിൽ. അതേപോലെ എന്റെ ജീവിതത്തിന്റെ എന്താ പറയുക, ആ ഒരു കൈക്കുടന്നയിൽ നിറച്ചു വയ്ക്കുന്നതിന് വേണ്ടി ഗുരുവായൂരപ്പൻ വളരെയധികം അനുഭവങ്ങൾ, അത് നിസ്സാരമെന്ന് തോന്നും പുറമേക്ക് ആളുകൾക്ക് കേട്ടാൽ തോന്നി ഇതെന്താ സാധാരണയായിട്ടുള്ളൊരു കാര്യമല്ലേ, പക്ഷേ അത് നമുക്കേ അറിയുള്ളൂ, അത് സാധാരണയായിട്ടുള്ളൊരു കാര്യമല്ല, തികച്ചും അസാധാരണമായ വിലമതിക്കാനാവാത്ത അനുഭവങ്ങളാണ് എന്ന് നമുക്കേ അറിയുള്ളൂ. ഗുരുവായൂരപ്പൻ നമുക്ക് തരുന്ന ഓരോ വിശിഷ്ട സമ്മാനങ്ങളത്, പ്രേമത്തിന്റെ ഓരോ മുത്തുമണികളാണ്. അത് എനിക്ക് മാത്രമല്ല, ഗുരുവായൂരപ്പനോട് ഇഷ്ടമുള്ള സകല ആളുകൾക്കും ഇത്തരത്തിലുള്ള അനുഭവങ്ങൾ ഉണ്ടാകുമെന്ന് പൂർണ്ണ ബോധ്യമുണ്ട്. കാരണം തന്നെ സ്നേഹിക്കുന്ന ആളുകളെ എപ്പോഴും ഭഗവാൻ ഞാൻ നിന്റെ കൂടെ ഉണ്ട്, അല്ലെങ്കിൽ നിന്നെ ഞാൻ ദാ നിരന്തരം നിന്നെ സ്നേഹിക്കുന്നുണ്ട് എന്ന് നമ്മളെ ഗുരുവായൂരപ്പൻ അങ്ങനെ ബോധ്യപ്പെടുത്തിക്കൊണ്ടേയിരിക്കും. അതാണ് ഗുരുവായൂരപ്പൻ. രാധേ രാധേ.